അപ്പോൾ ഇതാ പതിവ് പോലെ നമ്മൾ 4 മണിക്ക് തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് നോൽക്കാനുള്ള ഫുഡൊക്കെ ചൂടാക്കുക, അങ്ങനെയുള്ള പരിപാടികളാണ്. പിന്നെ ഞാൻ ആദ്യം തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കൂട്ടോ. എണീറ്റ് വന്ന പാടെ ഞാൻ ആരെയും വിളിച്ചിട്ടില്ല, ആരും ഉണർന്നിട്ടില്ല, ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ വന്ന പാടെ നല്ലതാ നമ്മുടെ ഒരു കോപ്പ വെള്ളം നന്നായിട്ട് കുടിക്കും. അതിന് ശേഷമാണ് ഞാൻ എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡിന് ചായ ഉണ്ടാക്കാൻ, കട്ടൻ ചായ ഉണ്ടാക്കാനുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ചപ്പോൾ അതിലേക്ക് ചായപ്പൊടിയൊക്കെ ഇട്ട് അതങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ചോറാണല്ലോ, ഇന്നലെ നമ്മൾ ബിരിയാണി ആയതുകൊണ്ട് തന്നെ ബിരിയാണി നന്നാക്കി അതന്നെ മതിയല്ലോ. അപ്പോൾ അവിടെ അങ്ങനെ പ്രത്യേകിച്ചൊരു വേണമെന്നോ വേറെ ഫുഡ് വേണമെന്നോ ഒന്നുമില്ല കേട്ടോ ആർക്കും. അപ്പോൾ ഞാനതൊക്കെ നന്നാക്കി ചൂടാക്കി ചൂടാക്കാൻ പറയുമ്പോൾ നല്ല ചെറിയ തീയിലങ്ങനെ എന്താ പറയുക മൂടി വെച്ച് ചൂടാക്കി ചൂടാക്കിയൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് എന്ത് ഞാൻ എല്ലാവരും വിളിക്കാൻ പോയത് കേട്ടോ. ആദ്യം തന്നെ പോയി എൻ്റെ ഹസ്ബൻഡിനെ പോയി ഒന്ന് വിളിച്ചുണർത്തിയിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് പല്ല് തേക്കലും മുഖം കഴുകലൊക്കെ ഉള്ള പരിപാടി. അപ്പോൾ ഞാൻ എനിക്കുള്ളത് നീനൂട്ടിക്ക് വേണ്ടിയിട്ട് ചായ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ വെക്കുമ്പോൾ പാല് വെക്കണതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എന്ത് ചെയ്യും, ചായപ്പൊടി അതിലേക്ക് ഇട്ട് വെക്കും. നന്നായിട്ട് തിളച്ചിട്ട് പിന്നെ ചെറിയ ഒന്ന് ആ ഒരു ചൂട് കുറച്ച് വെക്കും കേട്ടോ. പിന്നെ അതിങ്ങനെ ചെറുതായിട്ട് തിളച്ച് തിളച്ചതായി ഇതുപോലെ ഇങ്ങനെ പൊന്തി വരും. 350 അല്ലെങ്കിൽ 700 ആ ഒരു അളവിലാണ് ഞാൻ ആ കരണ്ടിൻ്റെ അടുപ്പുമ്പോൾ വെക്കുക കേട്ടോ. അങ്ങനെ അങ്ങനെ ചൂടായി ചൂടായി ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തിളക്കും, പിന്നെ ഓഫ് തിളക്കും, അങ്ങനെ ഉണ്ടല്ലോ ആ അങ്ങനെ അതിങ്ങനെ നന്നായിട്ട് കടുപ്പായി വന്നിട്ട് ഇതാ നമ്മളൊന്ന് ഒരു അരിച്ചെടുക്കും. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് തിളച്ചോട്ടെ എന്നുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അവിടെ ഫുഡ് കഴിക്കാനും ഒക്കെ ഉള്ള ഒരുക്കാണ്. ഇനി നീനുട്ടിനെ പോയി വിളിക്കുന്നുണ്ട്. ഇന്ന് ഇതും ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ എന്നെ വിളിക്കണ്ട, ഞാൻ നോമ്പ് വിൽക്കണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവളെ വിളിക്കാതെ 2 ദിവസം നോറ്റില്ലേ, 2 ദിവസം അടുപ്പിച്ച് അടുപ്പിച്ച് നോറ്റതല്ലേ, എന്നാൽ ഒന്ന് ഇനിയിപ്പോൾ ഇക്കോട്ടെ സ്കൂളൊക്കെ ഉള്ളതല്ലേ എന്ന് കരുതി പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല കേട്ടോ. പിന്നെ എനിക്കിന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എൻ്റെ മോളൂൻ്റെ 23ാമത്തെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ അവളിവിടെ ഇല്ല. ഞാൻ ഇന്ന് അവളെ നോമ്പ് തുറക്കാൻ വരാൻ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നാൽ നോമ്പ് തുറക്കാൻ വരുമ്പോൾ നമുക്ക് ഒരു ചെറിയൊരു കേക്കോ എന്തൊക്കെ വാങ്ങി ജസ്റ്റ് നമ്മളുടെ ഒരു സന്തോഷമല്ലേ. ആദ്യമായിട്ട് ഞാൻ ഉമ്മ ആയതിൻ്റെയും ഒക്കെ ഉള്ള ഒരു എല്ലാം ഒരു എന്താ പറയുക, നമ്മളെല്ലാം ഫസ്റ്റിലാണല്ലോ ഒക്കെ നമുക്കൊരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാവില്ലല്ലോ. ഒക്കെ ഫസ്റ്റത്തെ ആ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് എന്നും ഓർമ്മയായിരിക്കും അല്ലേ. ഫസ്റ്റ് ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആവണത്, ആ പ്രഗ്നൻ്റ് ആവാൻ നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം, അതേപോലെ നമ്മൾ ലേബർ റൂമിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ കാര്യങ്ങളും പ്രസവിച്ച് കഴിഞ്ഞ ശേഷം ആദ്യമായിട്ട് അവളെ കാണുന്നത്, അങ്ങനെയൊക്കെയുള്ള അതൊക്കെ ആദ്യത്തെ സംഭവങ്ങളായിരിക്കും നമുക്ക് എപ്പോഴും എപ്പോഴും ഓർക്കുക. അതിന് രണ്ടാമതിപ്പം നീനുവിനൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ആദ്യത്തെ എന്താ എക്സ്പീരിയൻസ് ചെയ്ത സംഭവമാണല്ലോ. അപ്പം നമ്മൾ ആ ഒരു അവൾ ഇന്ന് ബർത്ത്ഡേ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഒരു ദിവസങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുമല്ലോ. അതിങ്ങനെ അവളെ പ്രഗ്നൻ്റ് ആയിരുന്ന ആ ഒരു കാലങ്ങളും സംഭവങ്ങളൊക്കെ. ഞാൻ അവളെ പ്രഗ്നൻ്റ് ആയത് 18-ാമത്തെ വയസ്സിലാണ് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് അപ്പോൾ ഞാൻ അവളോട് എന്തായാലും ഒന്നിങ്ങോട്ട് വാ, നോമ്പ് തുറക്കാൻ ഇങ്ങോട്ട് പോര്, നമുക്കൊന്ന് ജസ്റ്റ് കേക്കൊക്കെ ഒന്ന് മുറിച്ച് ചെറുതായിട്ടൊന്നൊരു ആഘോഷിച്ച് പോവാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ അവരിവിടെ ഇല്ല, നാട്ടിലില്ല. അപ്പോൾ എവിടേക്കോ പുറത്ത് പോവാണ്, ഒരു ചെറുതായിട്ടൊരു ട്രിപ്പ് പോകണമെന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ അവർ പോകുന്ന ഇന്നിപ്പോൾ വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് ഡൽഹിയിലൊക്കെയാണ്, ഡൽഹി ഭാഗത്തൊക്കെയാണ് അവരെത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രി എന്താ പറയുക 12 മണിക്ക് പിന്നെ ആകാശത്ത് വെച്ചായിരുന്നു എൻ്റെ പിന്നെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം കുറേ കാലമായിട്ടുള്ള അവളുടെ ആഗ്രഹമാണ് ഡൽഹി പോകും, താജ്മഹൽ കാണണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്കാണെങ്കിൽ എൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം കേട്ടോ താജ്മഹൽ കാണാമെന്ന് പറയണത്. അപ്പോൾ അവൾ പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് എനിക്കും ഭയങ്കര, അവളവിടെ എത്തി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ താജ്മഹലൊന്നും ഞാൻ കണ്ടിട്ടില്ല, അവിടെ എത്തി കാണാൻ പോയിട്ടില്ല. ഇന്നലെ ജസ്റ്റ് രാത്രി അവിടെ എത്തി. അപ്പോൾ ഇന്നൊക്കെ ഒന്ന് കാണാൻ, സ്ഥലം കാണാനൊക്കെ ഇറങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കുത്തുബ് മിനാർ ആ ഭാഗങ്ങളൊക്കെ കാണാൻ പോകുന്ന, നാളെയാണ് താജ്മഹൽ കാണാൻ പോണതെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വീഡിയോസോ ഫോട്ടോസോ എന്തെങ്കിലും അവൾ എനിക്ക് അയക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും അത് വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇടാം. അപ്പോൾ ഞാൻ ഓൾറെഡി അവളുടെ ബർത്ത്ഡേൻ്റെ ഫോട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ലൈക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു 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 സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇനി അവൾ അവിടെയൊക്കെ പോയി വരട്ടെ, വന്നിട്ടൊരു ദിവസം നമുക്ക് എന്ത് ചെയ്യാം, അവളെ നോമ്പ് തുറക്കാൻ വിളിക്കാം. പിന്നെ പോരാത്തതിന് നമുക്ക് അന്ന് ചെറുതായിട്ടൊരു കേക്കൊക്കെ കട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ പലിച്ചകത്തെ ആ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞാൻ എന്താ പറയുക, കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നുള്ളൂ ഒന്ന് കഴുകാനും മോറാനൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. നിങ്ങളൊക്കെ എങ്ങനെയാണ് പലിച്ചക്ക് അപ്പം തന്നെ കഴുകി വെക്കലാണോ അതോ രാവിലെ പിന്നെ എഴുന്നേറ്റ് വന്നിട്ട് ചെയ്യലാണോ എന്നൊക്കെയുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കറിയാം ഓരോരുത്തരും ഓരോ പോലെയല്ലേ. എനിക്ക് രാവിലെ പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ആ ഫുഡ് എന്തായാലും ചായ മാത്രമേ കുടിക്കുള്ളൂ, എന്നാലും അത് കുടിച്ചിട്ട് ഒന്ന് കിടക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെയും കിടക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ ആ പണികളൊക്കെ അവിടെ കിടക്കും. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള പണികൾ എൻ്റെ എന്താ കിച്ചൺ വൃത്തിയാക്കുക, അടിച്ചു വാരുക, അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ച് നേരം സ്റ്റിച്ച് ചെയ്യാൻ കയറുക. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കും കേട്ടോ. അപ്പോൾ ആ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കിടക്കും. അപ്പോൾ ആ ഒരു ഉച്ച വരെയുള്ള പണികളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താറ്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോ രാവിലെ വീഡിയോ ഇടാറുള്ളത് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, എല്ലാം വൃത്തിയാക്കി അവിടെയൊക്കെ മേശയൊക്കെ ക്ലീനാക്കി, അതുപോലെ തന്നെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ക്ലീനാക്കി. പിന്നെ ഞാൻ ബാത്റൂം കാര്യങ്ങളൊക്കെ കഴുകുക, അത് ഞാൻ കാണിക്കുന്നില്ല എന്നുള്ള അതൊക്കെ ഒന്ന് കഴുകി. നീനുട്ടി ഒന്നിന് ഞാൻ അടിച്ചു വാരുകയാണെങ്കിൽ നീനുട്ടി തുടക്കും, ഞാൻ തുടക്കുകയാണെങ്കിൽ നീനുട്ടി അടിച്ചു വാരുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരാളും കൂടി ഹെൽപ്പിനുള്ളതുകൊണ്ട് അത്രയും ഭാരം കുറവാട്ടോ. പിന്നെ ഇന്നും ഒന്നരാടൊക്കെയാണ് ഞാൻ മുറ്റം അടിച്ചു വാരാറുള്ളൂ, എന്നൊന്നും ഇറങ്ങാറില്ല കേട്ടോ. എന്താ പറയുക, അങ്ങനെ വന്ന് അടിച്ചു വാരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ നമ്മൾ കിടന്ന് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം മുഴുവൻ എല്ലാം പെൻഡിങ്ങിലായി കാണുമ്പോൾ എന്തോ ഒരു ദേഷ്യം വരും. പിന്നെ നമ്മൾ എത്ര ആയാലും എഴുന്നേൽക്കുമ്പോൾ ഒരു 10, 10:30. ഇവിടെ ഒരാൾ നോമ്പ് നോറ്റിട്ടില്ല, ബിരിയാണി മാമ തിന്നാണ് സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്തമ്മ നോമ്പൽക്കഞ്ഞേ?
രണ്ട് നോമ്പ് ഓൾറെഡി നോറ്റില്ലേ? അപ്പൊ പിന്നെ എനിക്ക് വിശക്കുന്നുണ്ട്. പിന്നെ നോമ്പ് എടുത്ത് നാളെ നോമ്പ് എടുക്കാം.
ഓ, അപ്പോൾ ബിരിയാണി മാമൊക്കെയാണ് തിന്നണത്. ഇപ്പോൾ 8:45 9 മണിക്കാണ് സ്കൂള്. ഇനിയിപ്പോൾ 1 മണിക്ക് 1:15 വരും. നോമ്പ് പറ്റിയില്ല വെച്ചാൽ തിന്നാനൊന്നും പറ്റില്ല കേട്ടോ അമ്മ. കുറച്ച് ഉച്ചക്ക് വന്നിട്ട് കുറച്ച് തിന്നുക, പിന്നെ നോമ്പുറക്കുമ്പോൾ തിന്നുക. ഇന്നാണെങ്കിൽ ഇതുമൂന്ന് ക്ലാസ്സും ഉണ്ട്. ക്ലാസ് ഇന്നലെ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അവളെ സ്കൂളിലേക്ക് കൊണ്ടാക്കാനൊക്കെ മൂപ്പര് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടാക്കിയതും കൊണ്ടുവന്നതൊക്കെ മൂപ്പരായിരുന്നു. പക്ഷേ ഇന്ന് എന്താ പറയുക, ഹസ്ബൻഡിനും ക്ലാസ് ഉള്ളതുകൊണ്ട് അവൾ ഒറ്റയ്ക്ക് പോകണം. അപ്പോൾ നേരത്തെ പോകണം. 8:45-നാണ് ക്ലാസ്. അപ്പോൾ വരുന്നൊരു 8:15-നെങ്കിലും ഇറങ്ങണം, കുറച്ച് നേരം നടക്കാനുള്ളതല്ലേ, അതുകൊണ്ട് കൂടിയാണ് കേട്ടോ പിന്നെ അവൾ നോമ്പെടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചത്, നടക്കാനൊക്കെ ഉള്ളതല്ലേ എന്ന് കരുതി. അപ്പോൾ അവൾ ചോറൊക്കെ കൊടുത്തിട്ട് ഞാൻ അങ്ങനെ ഒന്ന് മുറ്റടിച്ച് വാരാനൊക്കെ ഇറങ്ങി. പിന്നെ എന്താ പറയുക, അവൾ യൂണിഫോം മാറ്റാനുണ്ട്, റെഡി ആവാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം ആ നേരം ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരട്ടെ, അവൾ പോയ പാടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പോകാമല്ലോ എന്ന് കരുതി. അങ്ങനെ ഒരു 10 മണി 10 11 വരെ ഇങ്ങനെ ജസ്റ്റ് വേഗം വേഗം പണി തീർക്കും. നമ്മൾ ഉറങ്ങി കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ എന്തായാലും നേരം വൈകും. ആ നേരം വൈകിക്കാട്ട് പിന്നെ ഞാൻ നോക്കുമ്പോൾ കിച്ചണിൽ പാത്രം ഉണ്ടാവും, പിന്നെ അടിച്ചു വാരിയിട്ടുണ്ടാവില്ല, ഒരു പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ നമുക്ക് ആകെ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഈ പെൽച്ചക്ക് ഉറങ്ങാത്തത് കേട്ടോ. പിന്നെ ചെറുതായിട്ട് ആ ഉറങ്ങാത്തത് കൊണ്ട് ഇങ്ങനെ പിന്നെ നമുക്കൊരു ഉറക്കങ്ങ വരും. പിന്നെ 11 മണിയൊക്കെ ആകുമ്പോൾ അത് ഞാൻ വേഗം വേഗം പണികളൊക്കെ തീർത്തിട്ട് പിന്നെ കുറച്ച് നേരം കിടക്കും. ഇപ്പോൾ പിന്നെ അധികം നേരം കിടക്കില്ല, കാരണം നമുക്ക് എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉറങ്ങാറില്ല. ഇനി വേഗം കിച്ചണിലേക്ക് പോകാമെന്നുള്ള പരിപാടികളാണ് ഇനി ഉണ്ടാവുക.
അപ്പോൾ ഇതാ വേഗം വേഗം നമ്മൾ അങ്ങനെ മുറ്റമൊക്കെ തൂത്ത് ഇപ്പോൾ നല്ല പൊടിയാട്ടോ. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, നോമ്പൊക്കെ ആയിട്ട് ഭയങ്കര ചൂടാണ്. ഇപ്പോൾ കുറേ സ്ഥലത്ത് മഴയൊക്കെയാണെന്ന് കേട്ട് നമുക്ക് മഴയും വന്നിട്ടില്ല. തിരുവനന്തപുരം ആ ഭാഗത്തൊക്കെ നല്ല മഴയാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഒരു മഴ പെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. എന്താ വെച്ചാൽ ചിലപ്പോൾ കാണാൻ നല്ല മൂടലൊക്കെ ഉണ്ടാവും, ഒരു മഴ പെയ്യാനുള്ളൊരു മൂടലൊക്കെ കാണാം. പക്ഷേ മഴ അങ്ങോട്ട് പെയ്യുന്നില്ല, പിന്നെ അങ്ങോട്ട് വെയിലാവുകയും ചെയ്യും. അപ്പോൾ പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ വേഗം ജസ്റ്റ് ഒന്ന് പൊടി ഇങ്ങനെ പാറിയിട്ട് മുറ്റമൊക്കെ ഒന്ന് നനച്ചു, ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് നനച്ചിട്ട് ഒന്ന് വെള്ളം പാറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളതും അടിച്ചു വാരിയും മൊത്തത്തിൽ മുഴുവൻ അടിച്ചു വാരി കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ എന്നും അങ്ങനെ ഇറങ്ങാറില്ല, എപ്പോഴെങ്കിലും ഒന്നരാടം ഒന്ന് ഇറങ്ങാറുള്ളൂ മുറ്റം അടിച്ചു വാരാനായിട്ട്. അപ്പോൾ നീനുട്ടി പറയുന്നുണ്ട്, എന്തിനാ ഇപ്പോൾ അവിടെ ചമ്മലൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ അടിച്ചു വാരണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാലും ചൂലൊന്ന് ജസ്റ്റ് തട്ടാന്ന് പറയുന്നത് ഒരു ഒന്ന് അടിച്ചു വാരാഞ്ഞാൽ പിന്നെ ഒരു സമാധാനക്കേടാണല്ലേ നമുക്കൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളവിടെ അലക്കണുണ്ട്. അപ്പോൾ എന്നും ഇപ്പം അതൊക്കെ കാണിക്കണ്ടല്ലോ എന്ന് കരുതി വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ടിട്ടുണ്ട്, അതവിടെ ഉണക്കി തോരയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ തൂത്തുവാരലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏകദേശം കഴിഞ്ഞപ്പോഴേക്കും ഇതും എന്താ സുന്ദരി കുട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഓളപ്പ് ചില്ലായിട്ടൊക്കെ പോകാൻ ഭയങ്കര മടിയുണ്ട് കേട്ടോ. കാരണം എന്നും ബൈക്കുമ്മേൽ ഇങ്ങനെ കൊണ്ടാക്കണതല്ലേ. ഇവിടുന്ന് പിന്നെ അടുത്തൊന്നും ഫ്രണ്ട്സും ഇല്ല, കുറച്ച് വിട്ടാണ് ഫ്രണ്ട്സൊക്കെ ഉള്ളത്. അവരൊക്കെ വണ്ടിയും പിന്നെ ഇതാണ്. അപ്പം അങ്ങോട്ട് ഓള് ഉപ്പച്ചാക്കി കൊടുക്കും, ഇങ്ങോട്ട് ഓള് ബസ്സിനായിട്ട് പോരും, സ്കൂൾ ബസ്സിന് പോരും. അപ്പോൾ ഇന്നലെയൊക്കെ മൂപ്പർക്ക് ക്ലാസ്സുള്ള ഇല്ലാത്തതുകൊണ്ട് ഓക്ക് കുഴപ്പമില്ല. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു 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 മടി നല്ലോണം ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ മനസ്സിലാവാത്ത പോലെ ഇങ്ങനെ നിന്ന് പറഞ്ഞയച്ചു. അപ്പോൾ ഇന്നാണെങ്കിൽ അവൾക്ക് ചെറുതായിട്ട് എന്തൊക്കെ ഒരു ചൊറിച്ചിൽ, ഒരു അലർജി പോലെ ഉണ്ട്. എന്തോ ഫുഡ് ഇനി പറ്റായിട്ട് എന്താ അറിയില്ല. അപ്പോൾ ഞാൻ വന്നിട്ട് ഇനി എന്തെങ്കിലും സുഖമില്ല എന്നുണ്ടെങ്കിൽ വന്നിട്ട് നമുക്ക് അലർജീൻ്റെ ഗുളിക എന്തെങ്കിലും തരാമെന്നൊക്കെ പറഞ്ഞ് അത് അവളെ പറഞ്ഞ് തള്ളി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ രാവിലെ മുതൽ ഓരോ സാധനങ്ങൾ, ഞാൻ കുറച്ച് സാധനം ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ എന്നാൽ ഒരു വട്ടം എല്ലാം കൂടെ കൊണ്ടുവരല്ല കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് രാവിലെ ഒന്ന് വന്നു, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെയും വന്നു, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെയും വന്നു, അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ മുകളിലുള്ള കുഞ്ഞി രണ്ട് സാധനങ്ങൾ എൻ്റേതാണ്, ഈ താഴത്തുള്ള ഈ കാണുന്ന സാധനം എൻ്റേതല്ല കേട്ടോ, തുത്തൂൻ്റെ ആണ്. അവൾ ഞാൻ എനിക്ക് വേണ്ട സാധനം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓളോട് പറയലാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ പൈസ കൊടുക്കും. അപ്പോൾ എന്താ പറയുക, ഈ എനിക്ക് ഓർഡർ ചെയ്യാൻ അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾ ഓർഡർ ചെയ്തുമ്പോൾ ചിലപ്പോൾ അഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതായിരിക്കും. അപ്പോൾ എൻ്റെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് അവളെന്തെങ്കിലും ഓർഡർ ചെയ്തപ്പോൾ അതിൻ്റെ അഡ്രസ്സ് കൊടുത്തതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം തന്നെ അവളെ വിളിച്ച് അതൊക്കെ കൺഫേം ആക്കിയിട്ടുണ്ട്. ഇവിടെ തന്നെ അങ്ങനെ വന്നിട്ടുണ്ടല്ലോ എന്താണെന്ന് ചോദിച്ചപ്പോൾ ചെടിച്ചട്ടിയോ അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും ഇവിടെ നിന്ന് അവിടെ അതവിടെ പാനെടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റേത് ഞാനൊന്ന് ജസ്റ്റ് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അൺബോക്സ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കിയപ്പോൾ അന്നൊരു വീഡിയോ ചെറുതായിട്ട് പാളിപ്പോയി. അപ്പോൾ അത് ഞാനിനി വലിയ വീഡിയോയിൽ തന്നെ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മളിന്ന് എന്താ രാവിലത്തെ പരിപാടികളൊക്കെ തീർക്കാൻ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫ്രൂട്ട്സായിട്ട് ഇതാ നമുക്ക് പപ്പായ ഉണ്ട്, പിന്നെ കുറച്ച് ഇതുണ്ട്, എന്താ പറയുക, വാട്ടർ മെലണും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ സംഭവങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് വെക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ നമുക്കൊന്നും തണുത്തോട്ടെ ആ നേരം വെച്ചിട്ട് ചെയ്യണ്ടല്ലോ എന്ന് കരുതി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ഇങ്ങനെ രാവിലെ തീർത്ത് വെക്കും കേട്ടോ. പിന്നെ ബീഫ് നമുക്ക് മുറിച്ച് വെക്കണം. ഇന്ന് ചിക്കൻ അല്ല ഗൈസ്, ബീഫാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത സാധനത്തിൽ ഒന്നാണിത് ആ ഒരു കത്തി കേട്ടോ. എനിക്കിങ്ങനെ പ്രിൻ്റായിട്ടുള്ള കത്തി വാങ്ങാൻ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു. ഞാൻ തുത്തൂൻ്റെ അടുത്തുണ്ട്, വാങ്ങണം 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 വിചാരിച്ച് ഞാൻ ഇതിൽ ഇട്ടുവെച്ചിട്ട് കുറേ കാട്ടിൽ ഇട്ടുവെച്ചിട്ട് കുറേ ദിവസം കുറേ കാലമായിട്ടോ. അപ്പോൾ ഇപ്പോൾ അതൊക്കെ എല്ലാവരും വീഡിയോയിൽ ഇത് കാണാൻ അവസാനം ഇപ്പോൾ ഇത് ട്രെൻഡ് പോയി എന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ഇറങ്ങിയ സമയത്തേ തുത്തു വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നേ ഞാൻ വാങ്ങണം വാങ്ങണം ഇങ്ങനെ വിചാരിച്ച് ഓരോ കാര്യങ്ങൾ കൊണ്ട് വാങ്ങാൻ പറ്റിയില്ല. അപ്പം അതാണ് ഒന്നുണ്ട്. ഇതൊന്ന് മാത്രമല്ല, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇത് ഈ കത്തിനേക്കാളും ഒന്നുകൂടി വലുതാണ് ഉള്ളത്, പിന്നെ ഒന്ന് ചെറുതുമാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു മീഡിയം ടൈപ്പാണ് ഇപ്പോൾ പുറത്തേക്ക് എടുത്തത്. ഇത് ഇങ്ങനെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ആ കട്ട് ചെയ്യുന്ന ബോർഡ് ഉണ്ടോ, കട്ടിങ് ബോർഡ് സ്റ്റീലിൻ്റെ, അതാണ് കേട്ടോ. അതും എനിക്ക് ഈ പിന്നെ നമ്മുടെ ആ വീതനമിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്ന രീതിയിൽ നിൽക്കുന്ന സൈസ് ഉണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങില്ല, ആ ടൈപ്പുള്ള കട്ടിങ് ബോർഡാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അതും ഒന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങി. നമുക്ക് ഈ ഉള്ളിയൊക്കെ അരിയാൻ എൻ്റെ അടുത്തുള്ളത് ഉണ്ടായിരുന്നത് ഒരു വെള്ള കളർ പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിങ് ബോർഡായിരുന്നു കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് കുറേ കാലമായിട്ടുള്ളതായിരുന്നു. ഒരു കറുപ്പ് കളറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതൊന്ന് പിന്നെ എന്തെങ്കിലും അപ്പക്കാരോ എന്തെങ്കിലുമൊക്കെ ഇട്ട് മോറി നന്നാക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇത് പ്ലാസ്റ്റിക് അല്ലേ ഒഴിവാക്കാം, നല്ലതൊന്ന് വാങ്ങാമെന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ ഇത് വാങ്ങിയത്, സ്റ്റീൽ വാങ്ങിയത് കേട്ടോ. അങ്ങനെ അത് വാങ്ങി. പിന്നെ ചെറിയൊരു പാന്, ഒരു ചതുരത്തിലുള്ള ഒരു പാനുണ്ടല്ലോ മുട്ടയൊക്കെ പൊരിക്കാനോ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു ചതുരത്തിൽ, അത് ഞാനിനി ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാനത് എടുത്തിട്ടില്ല. അത് ഒന്നാമത് ഞാനത് എന്ത് ചെയ്തു വിചാരിച്ചു, ഈ അൺബോക്സിങ് വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ അത് ഷോർട്സ് ആയിട്ട് ഇടാമെന്ന് കരുതി. അപ്പോൾ നോക്കിയപ്പോൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ അത് ഒരു സുഖമല്ല കേട്ടോ കാണാൻ. അപ്പോൾ ഞാൻ അത് പിന്നെ ഒഴിവാക്കി ആ വീഡിയോ. അപ്പോൾ ഓരോന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ എപ്പോഴെങ്കിലും ഉള്ളി വാട്ടി അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ആ ഒരു പാത്രം കൂടി കാണിക്കട്ടെ. ഇതിനൊക്കെ കൂടെ എനിക്ക് 900 റുപ്യ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. 3 സാധനങ്ങളും വാങ്ങിയിട്ട് 3 കത്തിയുണ്ട്, ഒരു കട്ടിങ് ബോർഡുണ്ട്, പിന്നെ ആ ഒരു ചെറിയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഉദ്ഘാടനം ചെയ്തു. സംഭവം എനിക്ക് കട്ട് ചെയ്യാനുള്ള ആ ഒരു കത്തി ഒന്ന് ഉപയോഗിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ ഈ വേഗം ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നത്. ചെറിയ കുട്ടികളെ പോലെ ആ ഒരു എന്താ പറയുക, എല്ലാം ആദ്യം ഉപയോഗിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. അപ്പോൾ ഞാൻ കട്ടിങ് ബോർഡ് ഉപയോഗിക്കാം, കത്തി ഉപയോഗിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ആദ്യം ഫ്രൂട്ട്സൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പം പപ്പായ നിങ്ങൾക്ക് തിന്നാൻ പാകത്തിനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് എടുക്കും. ഇനിയിപ്പോൾ ജ്യൂസ് അടിക്കണമെങ്കിൽ വേണമെങ്കിൽ അപ്പോൾ നമുക്ക് അടിക്കുകയും ചെയ്യാം. അപ്പോൾ ഒന്ന് ഹസ്ബൻഡ് പറഞ്ഞു ഇന്ന് പാലൊന്നും ഒഴിച്ചുള്ള ജ്യൂസ് വേണ്ടല്ലോ, നമുക്ക് ലൈമാക്കാം, പുതിന ഇലയുണ്ട്, അപ്പോൾ അതിട്ടിട്ട് എന്തെങ്കിലും ലൈമാക്കാം, ബാക്കി ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാമല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഓക്കെ എന്നാൽ കുഴപ്പമൊന്നുമില്ല, എനിക്കാണെങ്കിൽ കട്ട് ചെയ്യുന്നതാണല്ലോ ഇഷ്ടം, ജ്യൂസ് ഇഷ്ടം എന്നല്ല കട്ട് ചെയ്ത് കഴിക്കാം, ജ്യൂസ് കുടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാനതൊക്കെ ഇതാ എല്ലാം കട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് നല്ല പാത്രത്തിലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത പണി എന്ന് പറയുന്നത് ബീഫ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ബീഫ് കട്ട് ചെയ്ത് വേണമെങ്കിൽ ഞാൻ വേഗം വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മടി. അപ്പം ഇന്ന് ഞാൻ വന്നിട്ട് ഇനിയിപ്പോൾ ഉച്ചക്കുള്ള പരിപാടിയിൽ അത് വെക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ നമ്മുടെ 2 ഫ്രൂട്ട്സും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ്ടോ സംഭവം കണ്ടോ, അത് അവിടെ നിന്ന് ഇങ്ങനെ അനങ്ങിയില്ല കേട്ടോ. ആ കറക്റ്റ് അവിടെ അങ്ങനെ കണ്ടോ അവിടെ നിന്നോളും നമുക്ക്. അപ്പോൾ ഞാൻ അത് 2 ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഇതാ ബീഫുണ്ട്, അതൊന്ന് എന്താ ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് എന്താ ഇപ്പം ഉണ്ടാക്കുക എന്നുള്ള കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഞാൻ ഇടിയപ്പം വേണോ അതോ പിന്നെ എന്താ പത്തിരി വേണോ എന്ന് ചോദിച്ചപ്പോൾ ഇടിയപ്പമാണ് എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടം. എന്നാലും നോക്കട്ടെ എന്താ ഇപ്പം ഉണ്ടാക്കുകയെന്ന് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അധികം ഇടിയപ്പമായിരിക്കും, പിന്നെ നൂൽപുട്ട് അതായിരിക്കും. അപ്പോൾ ബീഫ് എനിക്ക് വരട്ടി വരട്ടി വെക്കണതാണ് ഇഷ്ടം. അപ്പോൾ നീനൂട്ടി പറഞ്ഞു, നീനും ഇതുമൊക്കെ പറഞ്ഞത് നമുക്ക് കറി ആക്കണ്ട, അങ്ങനെ വരട്ടി വെക്കാം, പിന്നെ വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കാം, മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് ഒന്നും കൂടിയൊക്കെ ഒന്ന് ചർച്ച ചെയ്തിട്ട് വേണം റെഡിയാക്കാനായിട്ട്. അങ്ങനെ ഇതാ ബീഫും കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരുവിധ പരിപാടികളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ കുറേ പണികളൊക്കെ കഴിഞ്ഞു. ഒരു ഒരു കുറച്ച് നമ്മൾക്ക് ഉച്ചക്ക് ഇനി സമയം ഏകദേശം 1 മണിയൊക്കെ ആവാനായി. അതുവരെയുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളൊരു 3, 3:30 ആകുമ്പോൾ കിച്ചണിക്ക് വന്നാൽ മതി. അപ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തണുത്ത് വന്നോളൂ നമ്മൾ നോമ്പ് തുറക്കാനൊക്കെ ആകുമ്പോക്കിന്. പിന്നെ ഇനി അന്ന് ലൈം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ലൈം നമ്മൾ പുതിനയൊക്കെ ഇട്ടിട്ടുള്ള അതാണ് ഇപ്പം വിചാരിക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സ് എന്നൊക്കെ കട്ട് ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബീഫും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബീഫൊക്കെ വന്നിട്ട് വെക്കാം. ഇന്ന് കുറച്ച് ഇന്നലത്തെ ബിരിയാണി കുറച്ച് ബാക്കിയുണ്ട്. ഇനി നൂൽപുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാന്നൊക്കെയാണ് പ്ലാൻ. അപ്പോൾ ഉച്ചക്കത്തെ വരെയുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഉച്ചക്കുള്ള ശേഷമുള്ള വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ബൈ.